ഡിഡക്റ്റീവ് റീസണിങ്ങിൻ്റെ ഒരു സ്ട്രക്ചർ മനസ്സിലാക്കി കഴിഞ്ഞാൽ അതിൻ്റെ മറ്റൊരു പ്രത്യേകതയാണ് അതിൻ്റെ വാലിഡിറ്റി എന്ന് പറയുന്നത്. അത് നമുക്കറിയാം, ഒരു ജനറൽ സ്റ്റേറ്റ്മെൻറ്റും ഒരു പെർട്ടിക്കുലർ സ്റ്റേറ്റ്മെൻറ്റും അതിനുശേഷമാണ് നമ്മളൊരു കൺക്ലൂഷനിലേക്ക് വരുന്നത്. ഈ ജനറൽ സ്റ്റേറ്റ്മെൻറ്റും പെർട്ടിക്കുലർ സ്റ്റേറ്റ്മെൻറ്റും ട്രൂ ആണെങ്കിൽ ഇതിൻ്റെ കൺക്ലൂഷൻ 100% ട്രൂ ആയിരിക്കും എന്നുള്ളതാണ്. അത്രയും വാലിഡിറ്റി ഉള്ള ഒരു റീസണിങ്ങിൻ്റെ രീതിയാണ്. അതായത് ഒന്നാമത് പറഞ്ഞ ജനറൽ സ്റ്റേറ്റ്മെൻറ്റ് ശരിയാണെന്നുണ്ടെങ്കിൽ, അതുപോലെ രണ്ടാമത് പറഞ്ഞ പെർട്ടിക്കുലർ സ്റ്റേറ്റ്മെൻറ്റും ശരിയാണെന്നുണ്ടെങ്കിൽ അതിൻ്റെ കൺക്ലൂഷൻ തീർച്ചയായിട്ടും ശരിയായിരിക്കും എന്നുള്ളതാണ്. നമ്മൾ ആർഗ്യുമെൻറ്റേഷനിലൊക്കെ ഉപയോഗിക്കുന്ന നല്ല വാലിഡിറ്റി ഉള്ള ഒരു രീതിയാണ് ഡിഡക്റ്റീവ് റീസണിങ് എന്ന് പറയുന്നത്. ഇനി ഇൻഡക്റ്റീവ് റീസണിങ്ങിലേക്ക് വരികയാണെങ്കിൽ ഡിഡക്റ്റീവ് റീസണിങ്ങിൻ്റെ നേരെ ഓപ്പോസിറ്റായിട്ട് നമുക്കിതിനെ മനസ്സിലാക്കാവുന്നതാണ്. നമ്മൾ പറഞ്ഞു ഡിഡക്റ്റീവ് നമ്മൾ ജനറലിൽ നിന്നും പെർട്ടിക്കുലറിലേക്കാണ് വരുന്നത്. എന്നാൽ ഇതിൽ നേരെ തിരിച്ചാണ്. പെർട്ടിക്കുലർ സംഭവങ്ങളെ വെച്ച് നമ്മളൊരു ജനറൽ സ്റ്റേറ്റ്മെൻറ്റ്, ജനറൽ തിയറിയൊക്കെ ഉണ്ടാക്കിയെടുക്കുന്നതിനെയാണ് എന്ത് പറയുന്നത്, ഇൻഡക്റ്റീവ് റീസണിങ് എന്ന് പറയുന്നത്. അതിനൊരു ഉദാഹരണം പറയുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും. അപ്പോൾ നമുക്കെല്ലാവർക്കും മാമ്പഴം ഇഷ്ടമാണ്. നമ്മൾ കുറച്ച് ആളുകളിൽ പരിശോധിക്കുകയാണ്. രാമൻ, ലക്ഷ്മി, സീത അങ്ങനെയുള്ള കുറച്ച് ആളുകളിൽ നമ്മൾ പരിശോധിച്ചു എന്ന് വിചാരിച്ചോ. അവർക്കൊക്കെ മാമ്പഴം ഇഷ്ടമാണ്. ഇവരെല്ലാവരും മനുഷ്യരാണല്ലോ. അപ്പോൾ നമ്മളൊരു ജനറൽ സ്റ്റേറ്റ്മെൻറ്റ്, അതാണ് ഫസ്റ്റത്തെ സ്റ്റേറ്റ്മെൻറ്റ്. രാമൻ, ലക്ഷ്മി, സീത അങ്ങനെയുള്ള കുറച്ച് ആളുകളുള്ള നമ്മൾ ഉദാഹരണങ്ങളെടുത്തു. അവർക്കൊക്കെ എന്തിഷ്ടമാണ്? മാമ്പഴം ഇഷ്ടമാണ്. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യാണ്? രണ്ടാമതൊരു ജനറൽ സ്റ്റേറ്റ്മെൻറ്റിലേക്ക് വരികയാണ്. അപ്പോൾ ആദ്യത്തെ നമ്മൾ പർട്ടിക്കുലർ സ്റ്റേറ്റ്മെൻറ്റ് റെഡിയായി. ഇനി നമ്മൾ രണ്ടാമത്തെ ഒരു ജനറൽ സ്റ്റേറ്റ്മെൻറ്റിലേക്ക് അതിനെ കൊണ്ടുവരികയാണ്. എല്ലാ മനുഷ്യർക്കും മാമ്പഴം ഇഷ്ടമാണ്. അങ്ങനെയുള്ള ഒരു ജനറൽ സ്റ്റേറ്റ്മെൻറ്റിലേക്ക് നമ്മൾ വരികയാണ്. ഇതിൻ്റെ ഒരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ ഒരു വാലിഡിറ്റി നമ്മൾ പറഞ്ഞു. ഇപ്പോൾ ഈ ഉദാഹരണം കേട്ടപ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും മാമ്പഴം ഇഷ്ടമില്ലാത്തവരുണ്ടാവില്ലേ? സ്വാഭാവികമായിട്ടുണ്ടാവും. അപ്പോൾ എല്ലാ മനുഷ്യർക്കും മാമ്പഴം ഇഷ്ടമാണെന്ന് നമുക്ക് പറയാൻ പറ്റുമോ? പറ്റില്ല. അപ്പോൾ ഇതിൻ്റെ വാലിഡിറ്റി എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ കൂടുതൽ സാമ്പിൾസ് എടുക്കുന്നതിനനുസരിച്ച് നമ്മുടെ വാലിഡിറ്റി കൂടും എന്നുള്ളതാണ്. നമ്മളിപ്പോൾ ഒരു 5 ആളുകൾ മാത്രമാണ് എടുത്തിട്ട് സാമ്പിൾ ചെയ്തിട്ടാണ് നമ്മളിങ്ങനെ ഒരു റീസണിങ് നടത്തുന്നതെങ്കിൽ 5 പേർക്കും മാമ്പഴം ഇഷ്ടമാണെങ്കിൽ നമ്മൾ ഒരു ജനറൽ സ്റ്റേറ്റ്മെൻറ്റിലെത്തും, എല്ലാവർക്കും മാമ്പഴം ഇഷ്ടമാണെന്ന്. പക്ഷെ നമ്മളൊരു 100 പേരെടുത്തു, അപ്പോൾ അതിലൊരു 10 പേരെങ്കിലും മാമ്പഴം ഇഷ്ടമില്ലാത്തവരുണ്ടാവും. അപ്പോൾ നമ്മുടെ ജനറൽ സ്റ്റേറ്റ്മെൻറ്റ് മാറും, അപ്പോൾ അതിൻ്റെ വാലിഡിറ്റി കൂടും. അങ്ങനെ നമ്മൾ ഓരോ ഉദാഹരണങ്ങൾ, നമ്മൾ നിരീക്ഷണങ്ങൾ കൂട്ടിച്ചേർക്കുമ്പോൾ ഇതിൻ്റെ തീരുമാനം ശക്തമാകും, ഇതിൻ്റെ കൺക്ലൂഷൻ്റെ വാലിഡിറ്റി വർദ്ധിക്കുമെന്നുള്ളതാണ്. പക്ഷേ ഇതെപ്പോഴും ശരിയായിക്കൊള്ളണമെന്നില്ല. ഈ ഒരു ഇൻഡക്റ്റീവ് റീസണിങ് നമ്മൾ നേരത്തെ പറഞ്ഞല്ലോ, ഡിഡക്റ്റീവ് റീസണിങ് ഫസ്റ്റ് സ്റ്റേറ്റ്മെൻറ്റും രണ്ടാമത്തെ സ്റ്റേറ്റ്മെൻറ്റും ശരിയാണെങ്കിൽ എപ്പോഴും ശരിയായിരിക്കും. പക്ഷേ ഇൻഡക്റ്റീവ് റീസണിങ് അങ്ങനെയല്ല.
എപ്പോഴും സാധ്യത മാത്രമാണ് നിലനിൽക്കുന്നത്. കാരണം നമ്മൾ പെർട്ടിക്കുലർ കാര്യങ്ങളെടുത്ത് ഒരു ജനറൽ സ്റ്റേറ്റ്മെൻറ്റ് ഉണ്ടാക്കുകയാണ് ചെയ്യുന്നത്. അതുകൊണ്ട് ഇതിനെപ്പോഴും ഒരു സാധ്യത മാത്രമാണുള്ളത്. എപ്പോഴും അത് തെറ്റാവാനുള്ളൊരു സാധ്യത അല്ലെങ്കിൽ അതിനെതിരായിട്ടുള്ള സംഭവങ്ങൾ ഉണ്ടാവാനുള്ള ഒരു സാധ്യത അവിടെ നിലനിൽക്കുന്നുണ്ട്. 100% ട്രൂ അല്ല എന്നുള്ളതാണ്.